ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇന്ന് ഞാൻ ഉമാമഹേശ്വരം അല്ലേ ചെയ്യാമെന്ന് പറഞ്ഞതെന്ന്. അതെ, അങ്ങനെ തന്നെ പറഞ്ഞത്. അപ്പോൾ ഇതിന് ശേഷം ഉമാമഹേശ്വരം എപ്പിസോഡിൻ്റെ റിവ്യൂ കൂടെ ഞാൻ ചെയ്തിടും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമുക്ക് വ്യൂ കുറവായിരുന്നു. അപ്പോൾ ഇന്നും കൂടെ ഉമാമഹേശ്വരത്തിന് ഓൾറെഡി വ്യൂ കുറവാണ് നമുക്ക്. അപ്പോൾ ഇന്നും കൂടെ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ റവന്യൂവിനെ അത് കുറേയധികം ബാധിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നലെ പറഞ്ഞ് നിർത്തിയ എപ്പിസോഡിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞു സച്ചിയും രേവതിയും അതുപോലെ തന്നെ ശ്രുതിയും ശ്രുതിയും ശ്രീകാന്തും വർഷയൊക്കെ തമ്മിൽ വഴക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാര്യമാരോടുള്ള ദേഷ്യത്തിൽ ഈ ചെക്കന്മാരെല്ലാവരും കൂടെ ടെറസിൻ്റെ മുകളിലാണ് കിടക്കുന്നത്. ഭാര്യമാരുടെ കുറേ കുറ്റമൊക്കെ പറഞ്ഞിട്ടാണ് ഈ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, അല്ലടാ എനിക്കൊരു സംശയമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാമുകിയായിരിക്കുന്ന സമയത്ത് എത്ര നല്ല സ്വഭാവമാണ് നമ്മുടെ ഭാര്യമാർക്ക്. ഫ്രണ്ടായിരിക്കുമ്പോഴും കാമുകിയായിരിക്കുമ്പോഴും ഇവളൊക്കെ കണ്ടിട്ട് നമ്മൾ എന്തോരം ആശ്ചര്യപ്പെട്ടിട്ടുണ്ട്, ഇത്രയും നല്ലൊരു സ്വഭാവമോ. എങ്കിലോ കല്യാണം കഴിഞ്ഞ് ഭാര്യയായിട്ട് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തുടങ്ങും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഹോസ്റ്റൽ വാർഡനെ പോലെയുള്ള സ്വഭാവം. എവിടെ പോയി, എന്തിനു പോയി, എന്തുകൊണ്ട് എടുത്തില്ല, എന്തുകൊണ്ട് വന്നു, എന്ത് കഴിച്ചു, എന്ത് ഡ്രസ്സ് ഇടുന്നു മുതലായിട്ടുള്ള എല്ലാ കാര്യത്തിലും കയറി അഭിപ്രായവും പറയും, എല്ലാ കാര്യവും അവൾമാരുടെ ഇഷ്ടത്തിനും ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ആ അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട് എടാ. അപ്പം പിന്നെ ഈ പെണ്ണുങ്ങളെയൊക്കെ നമ്മൾ എന്തിനാണ് ഭാര്യമാരായിട്ട് പ്രൊമോട്ട് ചെയ്തത്? അതിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. ദൈവം തന്നെ നമ്മളോട് ചോദിക്കും, നീയൊക്കെ അനുഭവിക്കടാന്ന്. കാരണം പെണ്ണുങ്ങളെ പെണ്ണുങ്ങളായിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്, നമ്മളല്ലേ വന്നിട്ട് അവരെ ഭാര്യമാരാക്കിയത്. അതുകൊണ്ടല്ലേ നമ്മൾ ഈ ടോർച്ചറൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവം വിചാരിക്കുന്നുണ്ടാവും നീ അവിടെ നിന്ന് അനുഭവിക്കടാന്ന്. പിന്നെ ദൈവത്തെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് ശ്രുതി പറയുകയാണ്, ആ പോയിൻ്റ് ഒരു നല്ല പോയിൻ്റാണ്, എന്തായാലും ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് നേരെ ശ്രുതിനെ വിളിക്കുകയാണ്. അതേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പെണ്ണുങ്ങളെ പെണ്ണുങ്ങളായിട്ട് മാത്രമാണ് ദൈവം ഭൂമിയിലേക്ക് അയച്ചത്. ഞങ്ങളെപ്പോലുള്ള ആണുങ്ങളാണ് നിന്നെയൊക്കെ ഭാര്യമാരാക്കിയത്. അതായത് ഞാനാണ് നിന്നെ പ്രൊമോട്ട് ചെയ്ത് ഭാര്യയാക്കിയതെന്ന് അർത്ഥം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഇമാതിരിയുള്ള കോട്ട്സൊക്കെ നിനക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് ആ സച്ചി തന്നെയായിരിക്കുള്ളൂ, ഇമാതിരി അലവലാതി വർത്താനമൊക്കെ പറയാനായിട്ട് അവനേ കഴിയുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതിക്ക് ചേ ഇവൾ കണ്ടുപിടിച്ചല്ലോ എന്നുള്ള രീതിയാവും കേട്ടോ. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് ശ്രീകാന്ത് സച്ചിയും കൂടെ ചിരിക്കാൻ തുടങ്ങുകയാണ്. ശ്രുതിയാണെങ്കിൽ കോളും കട്ട് ചെയ്യാണ്. എന്നിട്ട് സച്ചി ശ്രുതിയോട് പറയുകയാണ്, എൻ്റെ പൊന്ന് ശ്രുതി, നിൻ്റെ ഉടായ്പൊന്നും പാർലറമ്മയുടെ അടുത്ത് നടക്കില്ല. പാർലറമ്മയ്ക്ക് നല്ല ബുദ്ധിയുണ്ട്. എന്തായാലും ഈ പെണ്ണുങ്ങളെയൊക്കെ അടക്കി ഒതുക്കി നിർത്തേണ്ട സമയം കഴിഞ്ഞു. അവളുമാർ മിണ്ടിയാൽ മാത്രം നമ്മളിനി അവളുമാരോട് മിണ്ടിയാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവരങ്ങനെ മനസ്സിലൊക്കെ വിചാരിച്ചിരിക്കാം. പിറ്റേ ദിവസം രാവിലെ ആണെങ്കിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ എല്ലാ പെണ്ണുങ്ങളുടെ മുഖത്ത് ഭയങ്കര കടന്നൽ കുത്തിയ രീതിയിലാണ് എല്ലാവരും ഇരിക്കുന്നത്. ഭർത്താക്കന്മാരെ നോക്കുന്നുമില്ല. അപ്പോൾ വർഷയാണെങ്കിൽ വിശക്കുന്നു രേവതി എന്ന് പറഞ്ഞാൽ കയറി വരുന്നത്. പക്ഷെ അവിടെ ശ്രീകാന്ത് ഇരിക്കുന്നത് കാണുമ്പോഴത്തേക്കും എനിക്ക് വേഗം പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പോവാണ്. അപ്പോൾ ഇതൊന്നും ചന്ദ്രയ്ക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല എന്തോ ഇവിടെ ചീഞ്ഞ് നാറുന്നുണ്ടല്ലോ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അത് പിന്നെ ഞങ്ങളുടെ ഭാഗത്തൊരു പ്രശ്നവുമില്ല, ചീ പെണ്ണുങ്ങളാന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, കൂടുതൽ നീയൊന്നും പറയണ്ട, എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ മൂന്ന് പേരും ഇന്ന് തന്നെ പ്രശ്നമൊക്കെ പരിഹരിച്ചോളണം. പിന്നെ നിങ്ങളുടെ കുടുംബവിശേഷമൊന്നും എനിക്ക് കേൾക്കണ്ട, ഞാനിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുകയാണ്. ചന്ദ്രേ നീയും ഒന്നും ചോദിക്കാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര ചോദിക്കുകയാണ്, അതെന്താ നിങ്ങൾ അങ്ങനെ പറയുന്നത്, ഇവരുടെ പ്രശ്നം നമ്മളല്ലേ പരിഹരിച്ച് വെക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, ഇവരുടെ പ്രശ്നം പരിഹരിച്ച് വെക്കേണ്ട പ്രായവും സമയവും എല്ലാം കഴിഞ്ഞു. ഇവരൊക്കെ കല്യാണം കഴിച്ച് ഒരു വർഷത്തിന് മുകളിലായ ആൾക്കാരാണ്. അവരവരുടെ കാര്യങ്ങൾ അവരവർ തന്നെ ഒത്തുതീർപ്പാക്കാൻ നോക്ക്. അതുമാത്രമല്ല ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഇടയിൽ മൂന്നാമതൊരാൾ വരാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് രവീന്ദ്രൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അമ്മയെങ്കിലും അവളെ പറഞ്ഞു എന്ന് മനസ്സിലാക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എന്തിനാ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുന്നത്, നിൻ്റെ അച്ഛൻ്റെ വായിലിരിക്കുന്നത് ഞാൻ കേൾക്കാനോ? എൻ്റെ പൊന്നു മോനെ, ഞാനതിൽ ഇടപെടണമെന്നില്ല. ഇനിയിപ്പോൾ നിങ്ങളെപ്പോലെ അച്ഛനും എന്നോട് മിണ്ടാതെ മുകളിലോട്ട് ചെന്നിരിക്കും, അതെനിക്കിഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ മുത്തശ്ശി വരികയാണ്. മുത്തശ്ശീനെ കണ്ടതും എല്ലാ പെൺപിള്ളേരും ഹാപ്പി ആവുകയാണ് കേട്ടോ. പക്ഷേ ആൺപിള്ളേരുടെ മുഖത്തും പെൺപിള്ളേരുടെ മുഖത്തും എന്തോ ഒരു രസക്കേടുള്ളത് മുത്തശ്ശിക്ക് മനസ്സിലാവാം. മുത്തശ്ശി പറയുകയാണ്, കഴിഞ്ഞ തവണത്തെ പൊങ്കലിന് നിങ്ങളെല്ലാവരും കൂടെ അവിടെ വന്നു, ഇത്തവണ ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആർക്കും വരാൻ സമയമില്ല എന്ന് പറഞ്ഞത് കൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്തായാലും ഇവിടെ ഞാൻ പൊങ്കൽ ആഘോഷിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പം ഇത് കാണുന്ന ചന്ദ്രക്കാണെങ്കിൽ നെഞ്ചിടിക്കാൻ തുടങ്ങുക കേട്ടോ, ദൈവമേ ഇനി ചന്ദ്രനെ ഭരിക്കാൻ ഒരാളായല്ലോ എന്ന്. അപ്പം രേവതി പറയാണ്, എൻ്റെ മുത്തശ്ശി എത്ര കാലമായി വന്നിട്ട്, എൻ്റെ മുത്തശ്ശി ഇങ്ങോട്ടൊക്കെ വരാത്തേന്ന് ചോദിക്കുകയാണ്. അപ്പം രേവതിയോട് മുത്തശ്ശി പറയുകയാണ്, കുറേ നാളായി വന്നിട്ടെങ്കിലും നീ ദിവസം എന്നെ വിളിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ എന്ന് പറയുകയാണ്. വർഷം വന്ന് മുത്തശ്ശിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കാണുന്ന ചന്ദ്രയാണെങ്കിൽ ആകെ അമ്പരന്നിങ്ങനെ നിൽക്കും, ഇത്രയും ക്ലോസോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി ഇറങ്ങി വരികയാണ്. അപ്പോൾ ശ്രുതി ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ മുത്തശ്ശിയുടെ മുഖത്ത് വലിയ തെളിച്ചമൊന്നുമില്ല. കാരണം രവീന്ദ്രൻ്റെ പൈസ എടുത്തിട്ട് സ്വന്തം പൈസയാണെന്ന് പറഞ്ഞാണല്ലോ ഷോപ്പ് തുടങ്ങിയത്. അത് മുത്തശ്ശി അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രുതിനോട് വലിയ അടുപ്പമൊന്നുമില്ല. എന്നാലും മുത്തശ്ശി ചോദിക്കുകയാണ്, മോളെ ശ്രുതി നിനക്ക് വല്ല വിശേഷമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല മുത്തശ്ശി എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, നിങ്ങളുടെയൊക്കെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തിന് മുകളിലായി, ഇനിയും വിശേഷമില്ലാതിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഒരു കുഞ്ഞിനെ കുറിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് ചിന്തിക്കേ, ഞങ്ങൾക്കും ആഗ്രഹമില്ലേ നിങ്ങളുടെയൊക്കെ മക്കളെ ഒന്ന് കാണണം കൊഞ്ചിപ്പിക്കണമെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇത്തിരി നീട്ടി വൈകിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് മുത്തശ്ശി പറയുകയാണ്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മുടെ ശ്രീകാന്തിൻ്റെ ബോസായിട്ടുള്ള ആ പെൺകുട്ടി കയറി വരുന്നത്. അപ്പോൾ ശ്രീകാന്തിൻ്റെ ബോസായിട്ടുള്ള ആ പെൺകുട്ടിയെ നമ്മുടെ വർഷയ്ക്ക് തീരെ ഇഷ്ടമല്ല. ശ്രീകാന്തിനോട് കുറച്ച് ക്ലോസ് ആയിട്ട് ഇടപഴകുന്നത് കൊണ്ട് തന്നെ വർഷയ്ക്ക് അത്ര താല്പര്യമൊന്നുമില്ല. പെണ്ണിനെ കണ്ടോടുകൂടി വർഷയുടെ മുഖം അങ്ങ് മാറുക കേട്ടോ.
അപ്പോൾ ഈ പെൺകുട്ടി വന്നിട്ട് പറയുകയാണ്, ഞാനിങ്ങനെ ബോസാണ് എന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്രക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. റെസ്റ്റോറൻറ്റിൻ്റെ ഓണറാണ് വന്നിരിക്കുന്നത്, ഗമയാവാണ് നമ്മുടെ ചന്ദ്രയ്ക്ക്. അപ്പോൾ റെസ്റ്റോറൻറ്റിൻ്റെ വക പൊങ്കൽ ദിനത്തിൽ കുറച്ച് കോമ്പറ്റീഷനൊക്കെ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്, എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും സമ്മതിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഞങ്ങളൊക്കെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈ പെൺകുട്ടി പറയുകയാണ്, തീർച്ചയായിട്ടും അങ്കിൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, അതൊക്കെ അല്ലേ ഒരു സന്തോഷം എന്ന് പറയുകയാണ്. എന്തായാലും രവീന്ദ്രനും സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി ഏതാന്ന് ചോദിച്ചിട്ട് രേവതിക്ക് ഡെക്കറേഷൻ ഓർഡറും കൂടെ ഈ പെൺകുട്ടി കൊടുക്കുകയാണ്. അങ്ങനെ അത് പോവാണ്. പോണ സമയത്തും വർഷ രൂക്ഷമായിട്ടാണ് ഈ പെൺകൊച്ചിനെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അമ്മേ ഇവർ നാളത്തെ കോമ്പറ്റീഷനിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ജയിക്കാനൊന്നും പോകുന്നില്ല, മൂന്നെണ്ണവും മൂന്ന് ജോഡികളും ഭയങ്കര വഴക്കിലാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും മുത്തശ്ശി പറയുകയാണ്, നീ അങ്ങനെയൊന്നും പറയാൻ നിൽക്കണ്ട, ഈ കോമ്പറ്റീഷനിൽ ചേർന്നത് കൊണ്ട് തന്നെ അവർ തമ്മിലുള്ള വഴക്ക് മാറും എന്ന് പറയുകയാണ്. അതെങ്ങനെ? അതൊക്കെ നീ കണ്ടോളാൻ പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ കോമ്പറ്റീഷൻ ആരംഭിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ സ്ത്രീകളുടെ കോമ്പറ്റീഷനാണ്. അപ്പോൾ തലയിൽ കുടം വെച്ചിട്ട് നടക്കുന്നതാണ് കേട്ടോ ആദ്യത്തെ കോമ്പറ്റീഷൻ. അപ്പോൾ അതിൽ നമ്മുടെ രേവതി വിൻ ചെയ്യാണ്. അടുത്തത് മുഖത്ത് വെക്കുന്ന ബിസ്ക്കറ്റ് വായിൽ ഇങ്ങനെ കൈ പുറകിൽ കെട്ടും, എന്നിട്ടിങ്ങനെ വായി കൊണ്ട് കഴിക്കണം. അപ്പോൾ അതിൽ നമ്മുടെ സച്ചിയാണ് വിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ കോമ്പറ്റീഷനൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയും, എൻ്റെ മോനെ വിൻ ചെയ്യുള്ളൂ, എൻ്റെ മോനെ വിൻ ചെയ്യുള്ളൂ, എൻ്റെ സുധി വിൻ ചെയ്യുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ വർഷയുടെ അമ്മ പറയും, ഇല്ല എൻ്റെ മോനായിരിക്കുള്ളൂ വിൻ, എൻ്റെ മരുമകനായിരിക്കും വിൻ ചെയ്യാന്ന് പറയും. അപ്പോൾ മുത്തശ്ശിയും നമ്മുടെ രവീന്ദ്രനും പറയും, ഇല്ല എൻ്റെ സച്ചി തന്നെയായിരിക്കുള്ളൂ വിൻ ചെയ്യാൻ പോകുന്നതെന്ന് പറയും. എന്തായാലും നമ്മുടെ സച്ചി രേവതിയും തന്നെ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള എല്ലാ കോമ്പറ്റീഷനിലും വിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിക്കുള്ളിൽ സന്തോഷമുണ്ട്, രേവതിക്കും ഉണ്ടെങ്കിലും പുറത്തൊന്നും പ്രകടിപ്പിക്കുന്നില്ല കേട്ടോ. അടുത്തതായിട്ട് ജോഡികളായിട്ട് ചേർന്ന് ചെയ്യേണ്ട കോമ്പറ്റീഷനാണ്. അപ്പോൾ ജോഡികളായിട്ട് ചെയ്യേണ്ട കോമ്പറ്റീഷൻ ആയതുകൊണ്ട് തന്നെ ആദ്യം രണ്ടുപേരുടെയും ഒരു കാല് തമ്മിൽ കെട്ടും. എന്നിട്ട് ഏറ്റവും ആദ്യം നടന്ന് ചെല്ലുന്ന ജോഡിക്കാണ് വിൻ ചെയ്യുന്നത്. അതായത് ഭാര്യയുടെ ഒരു കാലും ഭർത്താവിൻ്റെ ഒരു കാലും കൂടെ കെട്ടിയിട്ട് നടക്കണം. അപ്പോൾ അതിൽ രേവതിയും സച്ചിയും തോക്കും, അതുപോലെ തന്നെ വർഷയും ശ്രീകാന്തും തോക്കും, സുധിയും ശ്രുതിയും ഒക്കെ തോറ്റു പോകും കേട്ടോ. അങ്ങനെ ജോഡികളായിട്ടുള്ള ഓരോ കോമ്പറ്റീഷനിലും ഇവർ തോറ്റു പോവുകയാണെങ്കിൽ ഒറ്റയ്ക്ക് കളിക്കുകയാണെങ്കിൽ ഇവർ വിൻ ചെയ്യുന്നുമുണ്ട്. ഏറ്റവും അവസാനത്തെ ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഭാര്യയെ ഒറ്റക്കാലിൽ എടുത്ത് പൊക്കി പിടിച്ചിങ്ങനെ നിൽക്കണം 5 മിനിറ്റ് നേരം, അതാരായിരിക്കും വിൻ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഈ 3 പേരും ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദ്യം ഇവരുടെ മുഖമൊക്കെ കലിപ്പായിട്ടിരിക്കുകയായിരുന്നെങ്കിലും അവസാനം ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ ഭാര്യമാർക്കൊക്കെ ഒരു സോഫ്റ്റ്നെസ് തോന്നുകയാണ്. അങ്ങനെ രേവതി പറയുകയാണ്, ഇനി പറ കുടിച്ചിട്ട് വരില്ല എന്ന്, അങ്ങനെയാണെങ്കിൽ ഞാൻ ചിരിക്കാന്ന് പറയുകയാണ്. അപ്പം സച്ചി പറയുകയാണ്, രേവതി നീ ഇത്തിരി തീറ്റ കുറക്കണോട്ടോ, പിടിച്ചിട്ട് കിട്ടുന്നില്ല, എന്തായാലും ഇനി നീ ഒന്ന് ചിരിച്ച് നിൽക്കുകയാണെങ്കിൽ എനിക്ക് ഇത്തിരി സ്റ്റാമിന കിട്ടുമെന്ന് പറയുകയാണ്. അപ്പം രേവതി പറയുകയാണ്, അതെ സ്റ്റാമിന നിങ്ങളുടെ പോയിട്ടുണ്ടെങ്കിലേ അത് കുടിച്ചു കുടിച്ചാണ്, അല്ലാതെ ഞാൻ കഴിച്ചിട്ട് നിങ്ങൾക്ക് എന്നെ പിടിക്കാൻ കിട്ടാത്തതൊന്നുമല്ല, നിങ്ങളെ കുടിക്കുന്നത് കൊണ്ടിട്ടാണ് നിങ്ങൾക്ക് എന്നെ എടുത്ത് പൊക്കാൻ പറ്റാത്തതെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എന്തെങ്കിലും ആവട്ടെ രേവതി, ഒന്ന് ചിരിക്ക് രേവതി, നിൻ്റെ പുഞ്ചിരിയിൽ എൻ്റെ മനസ്സ് ഒന്ന് സ്റ്റാമിനപ്പെടും എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതി പുഞ്ചിരിക്കുകയാണ്. അങ്ങനെ അവർക്കിടയിലുള്ള പ്രശ്നം മാറുകയാണ്. അടുത്തതായിട്ട് ശ്രുതിനെയും ശ്രുതിനെയും കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അടുത്ത് പറയുക, നിന്നെക്കൊണ്ട് പറ്റുംടാ, എന്നെ എടുത്ത് പൊക്കാനായിട്ട് നിന്നെക്കൊണ്ട് പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയും എന്ത് ചെയ്യുകയാണ്, ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. അവർ രണ്ടുപേരും എത്ര റൊമാൻറ്റിക്കായിട്ടാണ് നിൽക്കുന്നത്, നീ എന്നെ നോക്കി നിൽക്കുന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്തായാലും അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങളും തീരുകയാണ്. അടുത്തതായിട്ട് വർഷയും ശ്രീകാന്തുമാണ്. അപ്പോൾ വർഷയ്ക്ക് വിഷമം വരുന്നുണ്ട്. വർഷ ചോദിക്കുകയാണ് ശ്രീകാന്തിനോട്, എടാ നീ എന്നെ ഇങ്ങനെ പിടിച്ച് പൊക്കണ്ട, ചിലപ്പോൾ നിൻ്റെ കൈക്കൊക്കെ വേദനിക്കും, നാളെ ചെന്നിട്ട് കുക്കിംഗ് ചെയ്യാനായിട്ടുള്ളതല്ലേ ജോലി സ്ഥലത്ത്, നീ ഇങ്ങനെ നിൽക്കണ്ട, ഞാൻ ഇറങ്ങാം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഏയ് ഇല്ല, എത്ര നേരം വേണമെങ്കിലും നിന്നെ ഇതുപോലെ പിടിച്ച് നിൽക്കാൻ പറഞ്ഞാലും ഞാൻ നിൽക്കുമെന്ന് പറയുകയാണ്. ഓ അത്രയും എന്നോട് സ്നേഹമുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, അപ്പോൾ നിനക്ക് ഇത്രയും കാലം അത് അറിയില്ലേന്ന് ചോദിക്കുകയാണ്. അവർക്കിടയിലുള്ള പ്രശ്നങ്ങളും തീരുകയാണ്. എന്തായാലും ഈ തവണത്തെ കോമ്പറ്റീഷനിൽ ആ 3 ജോഡിയും വിൻ ചെയ്യുകയാണ്, അവർക്ക് സമ്മാനമൊക്കെ കിട്ടുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേടാ ഇതിൽ പങ്കെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് എന്ന് പറയാം. അപ്പോൾ രവീന്ദ്രൻ പറയുക, ഓ അമ്മയുടെ ഒരു ചിന്താഗതികളെ, അമ്മയുടെ മനസ്സിൽ എന്താ അമ്മ ചിന്തിക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത്രയും ഗ്രാൻഡായിട്ട് അമ്മ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ചെയ്യുന്നത്. അടുത്ത സീനിൽ എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പം മുത്തശ്ശി എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ ഈ ഒരു കോമ്പറ്റീഷനിൽ നിന്ന് എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? നിങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിച്ചപ്പോൾ എല്ലാവരും വിൻ ചെയ്തു. പക്ഷേ നിങ്ങൾ ഭർത്താക്കന്മാരുടെ കൂടെ കളിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ജയിക്കാൻ പറ്റുന്നില്ല. അതിനുള്ള കാരണം പരസ്പരം യോജിപ്പില്ലാത്തത് കൊണ്ടാണ്. പക്ഷെ നിങ്ങളെപ്പോൾ യോജിച്ച് സ്നേഹത്തോടു കൂടി നിന്നോ, നിങ്ങളപ്പോൾ രണ്ടുപേരും ഒരുമിച്ചുള്ള കോമ്പറ്റീഷനിലും വിൻ ചെയ്തു. അപ്പോൾ എപ്പോഴും സ്നേഹത്തോടു കൂടി ഇരിക്കണം. ഒരു കുടുംബമായ ശാശിയൊക്കെ ഉണ്ടാവും, പക്ഷെ അത് ഒരു ദിവസത്തിനപ്പുറത്തേക്ക് പോവാനായിട്ട് പാടില്ല. ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്കും ആ ശാശി മാറിയിരിക്കണം കേട്ടോ എന്നൊക്കെ മുത്തശ്ശി പറയുക. ഈ സമയത്താണ് തൊട്ടിലും കൊണ്ട് കുറച്ച് ആൾക്കാർ വരുന്നത് കേട്ടോ. അപ്പോൾ തൊട്ടിൽ കാണുമ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, അയ്യോ ഇവിടെ കുട്ടികളൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ ഈ തൊട്ടിലുമായിട്ട് വന്നിരിക്കുന്നത്, വേറെ വീട്ടിലേക്കായിരിക്കും, നിങ്ങൾക്ക് അഡ്രസ്സ് മാറിയതായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറയുകയാണ്, ഇല്ലടാ ഞാനാണിത് ഏൽപ്പിച്ചത്, ഇത് നമ്മുടെ വീട്ടിൽ നിങ്ങളൊക്കെ കിടന്നിരുന്ന തൊട്ടിൽ തന്നെയാണ്, ചന്ദനത്തിൻ്റെയാന്ന് പറയുകയാണ്. അങ്ങനെ ഇത് വന്ന് നോക്കുമ്പോഴത്തേക്കും വർഷ പറയുക, ആ ഇത് ചന്ദനത്തിൻ്റെ വുഡ് തന്നെയാണ്, എനിക്ക് മനസ്സിലായി എന്ന് പറയുകയാണ് കേട്ടോ. ആ ഈ തൊട്ടിൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? നിങ്ങൾ 3 ജോഡികളുണ്ട്, പക്ഷേ ഇത്രയും കാലമായിട്ട് നിങ്ങളിൽ ആർക്കും കുഞ്ഞുങ്ങളൊന്നും ആയിട്ടില്ല, വിശേഷമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ തൊട്ടിൽ ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ തൊട്ടിൽ കാണുമ്പോഴൊക്കെ അടുത്ത വർഷം നിങ്ങൾക്കൊരു കുഞ്ഞ് വേണമെന്നുള്ള ആഗ്രഹം ഉള്ളിൽ വേണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളതിനു വേണ്ടി പരിശ്രമിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ തൊട്ടിൽ ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ചന്ദ്രയ്ക്ക് ജനിച്ച 3 കുട്ടികളും ജനിച്ച ഉടനെ ഈ തൊട്ടിലിൽ തന്നെയാണ് കിടന്നിരിക്കുന്നത്. ഇനി നിങ്ങളുടെ തലമുറയും അങ്ങനെ തന്നെ ആവണമെന്ന് മുത്തശ്ശിക്ക് ആഗ്രഹമുണ്ട്. മുത്തശ്ശിയുടെ പ്രായം അറിയാലോ, ഇത്രയൊക്കെയായി. ഇനിയിപ്പോൾ എത്ര കാലത്തേക്കാണ് മുത്തശ്ശി ഉണ്ടാവുക അറിയില്ല. ഇത്രയും കാലം തന്നെ ദൈവം എനിക്ക് തന്നതിൽ ഒരുപാട് ഞാൻ സന്തോഷപ്പെടുന്നുണ്ട്. എല്ലാ സുഖദുഃഖങ്ങളും അനുഭവിക്കാനായിട്ടുള്ള വകയും എനിക്ക് ദൈവം തന്നു. അതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണ്. ഇനി എനിക്ക് ഒരേ ഒരു ആഗ്രഹമുള്ളൂ, എൻ്റെ പേരക്കുട്ടികളുടെ കുഞ്ഞുങ്ങളെ കാണണം എന്ന്. എത്രയും വേഗം നിങ്ങൾ എനിക്ക് കുഞ്ഞുങ്ങളെ കാണാനായിട്ട് അവസരം ഒരുക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, മുത്തശ്ശി ഇതെന്തൊക്കെയാണ് പറയുന്നത്, ഇത് ഓൺലൈനായിട്ട് ഓരോന്ന് ഓർഡർ ചെയ്ത് വരുത്തുന്നത് പോലെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? എന്തായാലും തൊട്ടിൽ കാണാൻ നല്ല രസമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ വർഷയ്ക്കാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആവുക കേട്ടോ. വർഷം വന്ന് ഈ തൊട്ടിലൊക്കെ ഇങ്ങനെ ചുറ്റും നോക്കിയിട്ട് പറയുകയാണ്, മുത്തശ്ശി എനിക്ക് ഓക്കെയാണ്, എനിക്ക് കുട്ടികളുണ്ടാവാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ ഇവനുണ്ടല്ലോ, ഇവനാ താല്പര്യമില്ലാത്തതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കുക, എന്താ ശ്രീകാന്ത് ഈ കേൾക്കുന്നത്, നിനക്ക് കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ലാന്നോ? അപ്പോൾ വർഷ പറയുകയാണ്, ആ മുത്തശ്ശി ഇപ്പം എല്ലാം സരോഗസി വഴിയാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നത്. വാടക ഗർഭപാത്രത്തിലൂടെ കുഞ്ഞുങ്ങളുണ്ടാവുന്നതാണ് ഏറ്റവും സുഖകരം. അല്ലെങ്കിൽ വേദനയൊക്കെ അനുഭവിക്കണ്ടേ, നമ്മൾ വേദനിച്ച് പ്രസവിക്കുമ്പോൾ അത് താങ്ങാനുള്ള കപ്പാസിറ്റി എനിക്കില്ല. വാടക ഗർഭപാത്രത്തിലൂടെ ഒരു കുഞ്ഞ്, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇവൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും എല്ലാവരും ഞെട്ടുക. അപ്പം ചന്ദ്ര ചോദിക്കുകയാണ്, എന്ത് വാടക ഗർഭപാത്രമോ, ഇതെന്തൊക്കെയാണ് ഈ പെണ്ണീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആ അമ്മേ ഇപ്പോഴേക്ക് എല്ലാവരും അങ്ങനെ തന്നെയാണ്, യൂറോപ്പിലോ അമേരിക്കയിലോ ഒക്കെ ഇത് വളരെ സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഉപദേശിക്കുകയാണ് വർഷേനെ, അങ്ങനെയൊന്നും അല്ല മോളെ, നിനക്ക് പ്രസവിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അങ്ങനെ നീ പ്രസവിക്കുന്ന, നോർമലായിട്ട് പ്രസവിക്കുന്നത് നല്ലത്. അയ്യോ എനിക്ക് പ്രസവിക്കാൻ പറ്റില്ല, അതിൻ്റെ വേദനയൊന്നും താങ്ങാനായിട്ടുള്ള കപ്പാസിറ്റി എനിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കൈയൊന്ന് ചെറുതായിട്ട് മുറിഞ്ഞാൽ കൂടെ എനിക്കത് താങ്ങാൻ പറ്റില്ല. അങ്ങനെയുള്ള ഞാൻ എങ്ങനെയാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകുക? അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വാടക ഗർഭപാത്രത്തിലൂടെ ഒരു കുഞ്ഞിനെ ആവശ്യമുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, ഇത് നീ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? പിന്നെ വേറെ ആര് തീരുമാനിക്കണം? ഞാനും എൻ്റെ ഭർത്താവും മാത്രം തീരുമാനിച്ചാൽ മതി, അല്ലാതെ നിങ്ങളൊക്കെ തീരുമാനിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? ഞങ്ങളല്ലേ കുഞ്ഞിൻ്റെ പാരൻസ്. എന്തായാലും കുഞ്ഞിനോടുള്ള അറ്റാച്ച്മെൻറ്റൊക്കെ ഉണ്ടാവും. നമ്മുടെ ചോരയിൽ തന്നെയല്ലേ കുഞ്ഞ് പിറക്കുന്നത്, പിന്നെ കുഞ്ഞിനോടുള്ള അറ്റാച്ച്മെൻറ്റ് എങ്ങനെ ഉണ്ടാവാതിരിക്കുക? എന്തായാലും ഇവൻ എന്ന് സമ്മതിക്കുന്നോ അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രനും രവീന്ദ്രൻ്റെ അമ്മയും കൂടെ പറയുകയാണ്, മോളെ അതൊക്കെ നിൻ്റെ ഓരോ തോന്നലാണ്, എല്ലാവരും പ്രസവിച്ചല്ലേ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നത്. ആ ഒരു സമയത്ത് ഇതെല്ലാം താങ്ങാനായിട്ടുള്ള ഒരു ധൈര്യം നിനക്കുണ്ടാവും. നിനക്ക് എങ്ങനെയെങ്കിലും ആ കുഞ്ഞിൻ്റെ മുഖം കണ്ടാൽ മതി എന്നായിരിക്കുള്ളൂ. അപ്പം നമ്മളെല്ലാ വേദനയും താങ്ങിക്കൊണ്ട് കുഞ്ഞിന് ജന്മം നൽകും മോളെ. മോളിങ്ങനെ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പറയുകയാണ്. എത്ര പറഞ്ഞിട്ടും ശ്രുതിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ജോലി തിരക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, നീ അങ്ങനെ പോയാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? നിൻ്റെ അമ്മയെ വിളിച്ച് കാര്യങ്ങൾ പറയട്ടെ എന്ന് പറയാണ്. രവീന്ദ്രൻ പറയാണ്, എന്തിനാ ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്തായാലും ആ കൊച്ചു പോട്ടെ, എന്തോ തിരക്കുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, മോള് പോയിക്കോളാൻ പറയാണ്.
അതിനുശേഷം ചന്ദ്രയോട് പറയുകയാണ്, ചന്ദ്രയെ അതതിൻ്റെ പ്രായത്തിൻ്റെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, നമുക്ക് അനുഭവങ്ങളുണ്ടല്ലോ, നമ്മളത് പറഞ്ഞല്ലോ, കുറച്ച് കഴിയുമ്പോൾ തനിയെ അതിൻ്റെ മനസ്സ് മാറിക്കോളും. ശ്രീകാന്തെ പെട്ടെന്നൊരു തീരുമാനത്തിലെത്തരുത്, പതിയെ അവളുടെ മനസ്സ് മാറിക്കോളും, അതുവരെ നീ വെയിറ്റ് ചെയ്യണം എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീകാന്തും ശരിയെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. ശ്രീകാന്തിനും ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ഒരു സിനിമാ നടൻ്റെ വീട്ടിലുള്ള ഡെക്കറേഷൻ ഓർഡർ നമ്മുടെ രേവതിക്ക് കിട്ടിയെന്ന് പറഞ്ഞല്ലോ. അകത്തെ ഓർഡർ റെഗുലറായിട്ട് കൊടുക്കുന്ന ഒരു സ്ത്രീ, അതാണ് രേവതിയുടെ ഇപ്പോഴത്തെ ശത്രു കേട്ടോ. അവർക്കും അതുപോലെ തന്നെ പുറത്തുള്ള മണ്ഡപത്തിൻ്റെ ഓർഡർ കൊടുത്തിരിക്കുന്നത് നമ്മുടെ രേവതിക്കുമാണ്. അപ്പോൾ രേവതി വളരെ മനോഹരമായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്തിരിക്കുകയാണ് കേട്ടോ കാറിൽ. അപ്പോൾ ഇത് കാണുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, അതായത് റെഗുലറായിട്ടുള്ള ഓർഡറുകളൊക്കെ പിടിച്ചുകൊണ്ടിരുന്ന ആ സ്ത്രീക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അവരുടെ ഗുണ്ടകളെ വെച്ചുകൊണ്ട് ആ ഡെക്കറേഷനൊക്കെ വലിച്ചു കീറാൻ വേണ്ടിയിട്ട് അവർ പറയുകയാണ്. അങ്ങനെ അവരുടെ ഗുണ്ടകൾ ചെല്ലുകയാണ്, എന്താണ് ചെക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഈ ഡെക്കറേഷനൊന്നും കൊള്ളൂല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഡെക്കറേഷനൊക്കെ നശിപ്പിക്കാൻ നിൽക്കുന്ന സമയത്ത് രേവതിയും രേവതിയുടെ കൂട്ടുകാരികളൊക്കെ കൂടെ ചൂലും കെട്ടിന് വന്ന് ഇവന്മാരെ അടിച്ചു ഓടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവന്മാർ പേടിച്ചോടിപ്പോവാണ്. അപ്പോൾ ഈ സ്ത്രീക്കാണെങ്കിലും ഉദ്ദേശിച്ച പോലെ ഒന്നും നടന്നില്ലല്ലോ, അതിൻ്റെ നാണക്കേട് ഈ സ്ത്രീക്കും വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആ സിനിമാ നടൻ വന്ന് നോക്കുമ്പോൾ വളരെ മനോഹരമായിട്ട് രേവതി പുറത്തൊക്കെ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. രേവതി മോളെ നീ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, എന്തായാലും അകത്തുള്ള ഡെക്കറേഷനേക്കാളും പുറത്തുള്ള ഈ ഡെക്കറേഷനാണ് എനിക്കിഷ്ടമായത്, നിനക്ക് തരാമെന്ന് പറഞ്ഞതിൽ 2000 രൂപ എക്സ്ട്രാ ഞാൻ തരൂട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിക്കും ഭയങ്കര സന്തോഷമാവാണ്. അകത്തേക്ക് കയറുമ്പോൾ ഈ സ്ത്രീ വന്നിട്ട് പറയുകയാണ്, രേവതിക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ സർ, എനിക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ലേന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഈ സിനിമാ നടൻ പറയുകയാണ്, സത്യം പറഞ്ഞാൽ രേവതിക്ക് ഓർഡർ കൊടുത്താൽ മതിയായിരുന്നു, നിങ്ങൾ ഇത് തന്നെയല്ലേ എല്ലാ ഡെക്കറേഷനും ചെയ്യുന്നത്, അല്ലാതെ ഒരു മാറ്റവും ഇല്ലല്ലോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, എന്തായാലും നിങ്ങൾക്ക് കൂടുതലൊന്നുമില്ല, ഇനിയുള്ള എല്ലാ ഓർഡറും ഞാൻ രേവതിക്കേ കൊടുക്കുള്ളൂ എന്ന് അയാൾ പറയുകയാണ്. ഇതും കൂടെ കേട്ടപ്പോൾ ആ സ്ത്രീക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. ഈ സമയത്ത് ആ സ്ത്രീയുടെ അടുത്തേക്ക് രേവതി ചെല്ലുകയാണ്. രേവതി പറയുകയാണ്, നോക്ക്, നിങ്ങളുടെ സ്വഭാവം എനിക്ക് നന്നായി മനസ്സിലായി, നിങ്ങൾ തന്നെയല്ലേ രണ്ടാൾക്കാരെ ഇങ്ങോട്ട് വിട്ടത്, എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ, എനിക്ക് നിങ്ങളുടെ ജോലി കെടുത്തണം എന്നൊന്നും ഒരാഗ്രഹവുമില്ല, നിങ്ങൾ ജീവിക്ക്, ഞാനും ജീവിക്കട്ടെ. ഒരു കാര്യം ഓർത്തോ, എൻ്റെ അടുത്ത് നിങ്ങളുടെ ഒരു ഉഡായിപ്പും നടക്കില്ല, കാരണം ഞാൻ നേർമയോടുകൂടി അധ്വാനിക്കുന്നു, എൻ്റെ കൂടെ ഉള്ളത് നേർമയോടുകൂടിയുള്ള ആൾക്കാരാണ്, നിങ്ങളെപ്പോലെ അടിയാളന്മാരല്ല. അതുകൊണ്ട് തന്നെ ഒന്നോർത്തോ, ഞാനിത് ചെയ്തിരിക്കും, നിങ്ങളെൻ്റെ പിന്നാലെ നടന്ന് ചുമ്മാ നിങ്ങളുടെ വില കളയണ്ടെന്ന് പറയാണ് കേട്ടോ. ആ സ്ത്രീയും വളരെ ദേഷ്യത്തിൽ അങ്ങ് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് രേവതിയുടെ അമ്മേനെയാണ് കേട്ടോ. അപ്പോൾ അവർ അമ്പലത്തിൽ പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനിയത്തിയുമുണ്ട്. അവിടേക്ക് നമ്മുടെ ശ്രുതിയും ശ്രുതിയും വരികയാണ്. അപ്പോൾ ഇവരെ കണ്ടതും രേവതിയുടെ അമ്മ വിചാരിക്കുകയാണ്, അല്ല ഇവരെന്തിനായിരിക്കും വന്നത്, വല്ല അർച്ചനയും നടത്താനായിട്ടായിരിക്കും. മോളെ ശ്രുതി അർച്ചനത്തട്ട് എന്തെങ്കിലും തരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ഓ എനിക്കിങ്ങ് വേണ്ട, ഞാനിവിടെ അർച്ചന ചെയ്യാനായിട്ടൊന്നും അല്ല വന്നത്, ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലല്ലോ അർച്ചനത്തട്ട് തരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതിയുടെ അമ്മ തിരിച്ചു പോരുകയാണ്. അപ്പോൾ നമ്മുടെ ദേവു ചോദിക്കുകയാണ്, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ, അവരുടെ അടുത്തേക്ക് ചെന്ന് എന്തിനാണമ്മേ ഇങ്ങനെ നാണം കെടുന്നത്? അല്ലടി, നമ്മുടെ റിലേറ്റീവ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, അവർ നമ്മളങ്ങനെ കണക്കാക്കുന്നില്ലല്ലോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി ശ്രുതിയോട് പറയുകയാണ്, ഇവർ ഇവിടെ തന്നെ ഉണ്ടാവും, ഭാഗ്യം രേവതി ഇല്ലാത്തത്, അല്ലെങ്കിൽ ഇപ്പം തന്നെ എല്ലാം നോക്കി മനസ്സിലാക്കും, എല്ലാം അറിയണം, എല്ലാം ചെകഞ്ഞുകൊണ്ടിരിക്കും, ഒരുമാതിരി വൃത്തികെട്ട സ്വഭാവമാണ്. അന്ന് പൈസ അഡ്വാൻസായിട്ട് കൊടുക്കാനായിട്ട് പോയ ദിവസം തന്നെ രേവതി പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ, കൊടുക്കണ്ടെന്ന്. അവളുടെ കണ്ണിൻ്റെയാന്ന് തോന്നുന്നു ആ പൈസ അങ്ങനെ പോയത്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അന്ന് അവർ പറഞ്ഞതുപോലെ ചെയ്തിരുന്നെങ്കിൽ പൈസ പോവില്ലായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി രൂക്ഷമായിട്ട് ശ്രുതിനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും പോലീസ് വരാണ്. അതായത് ശ്രുതി ഒരു ബംഗ്ലാവ് മേടിക്കാനായിട്ട് 30 ലക്ഷം രൂപ കൊണ്ടുവന്ന് ഒരാളുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട് അഡ്വാൻസായിട്ട്. അയാൾ ആ ബംഗ്ലാവിൻ്റെ ഓണറും അല്ല ഒന്നുമല്ല, സുധീനെയും പറ്റിച്ചുകൊണ്ട് ആ 30 ലക്ഷം രൂപയും കൊണ്ട് പോയിട്ടുണ്ട്. അപ്പം അയാളുടെ ദൃശ്യം, അതായത് ഇവർ അഡ്വാൻസ് കൊടുത്തത് ഈ അമ്പലത്തിൽ വെച്ചതായതുകൊണ്ട് തന്നെ ആ ദൃശ്യം CCTVയിൽ ക്യാമറയിൽ ഉണ്ട്. CCTVയിൽ പതിഞ്ഞത് കൊണ്ട് തന്നെ ആ ഫുട്ടേജ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് വന്നിരിക്കുന്നത്. അങ്ങനെ പോലീസിൻ്റെ അടുത്ത് വന്നിട്ട് സുധി പറയുകയാണ്, സർ എങ്ങനെയെങ്കിലും ആ ഫുട്ടേജ് കണ്ടെത്തിയിട്ട് എനിക്ക് തരണം എന്ന് പറയുകയാണ്. അപ്പോൾ പോലീസ് പറയുകയാണ്, നിനക്ക് തരണമെങ്കിൽ പിന്നെ ഞങ്ങളെന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ഒരു കാര്യം പറഞ്ഞേക്കാം, ഇത് ഇൻസ്പെക്ടറുടെ കയ്യിലുണ്ടാവും, ഇൻസ്പെക്ടറുടെ അടുത്ത് വന്നിട്ട് നീ വേണമെങ്കിൽ കണ്ടിട്ട് അയാളുടെ അടയാളം പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, സർ എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്, നിങ്ങളെങ്ങനെയാണ് ഈ കള്ളനെ കണ്ടുപിടിക്കാൻ പോകുന്നത്? അത് പിന്നെ ഞങ്ങൾ ഓരോ സ്റ്റേഷനിലേക്ക് അയക്കും ഇയാളുടെ ഫോട്ടോ, അങ്ങനെ ഓരോരോ സ്റ്റേഷനിലുള്ളവർ കണ്ടെത്തും അവിടെ ഉണ്ടെങ്കിൽ. അപ്പോഴേക്കും സുധി പറയുകയാണ്, ആ പക്ഷേ എൻ്റെ കയ്യിൽ ഇതിലും ബെറ്ററായിട്ടുള്ള ഐഡിയ ഉണ്ട്, ഇവൻ്റെ ഫോട്ടോ നിങ്ങൾ എനിക്കൊന്ന് ഷെയർ ചെയ്തതാ, ഞാനേ ഇൻ്റർനെറ്റിലേക്ക് ഇടാം, അപ്പോൾ എന്തായാലും ഇവനെ കണ്ടെത്തുന്ന ആരെങ്കിലും കാണാതിരിക്കില്ലല്ലോ, അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ കള്ളനെ കണ്ടുപിടിക്കാനായിട്ട് പറ്റുമെന്ന് അറിയാണ്. ഇത് കേൾക്കുന്ന ആൾ പറയുകയാണ്, എൻ്റെ പൊന്ന് സുധി, താൻ ഒരുപാട് പഠിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, പൈസ കൊടുത്താണോ താൻ ഡിഗ്രി മേടിച്ചത്? എടോ, ഇങ്ങനെ ഇൻ്റർനെറ്റിൽ ഇയാളുടെ ഫോട്ടോ വൈറലായി കഴിഞ്ഞാൽ അയാൾ വേഷം മാറിയല്ലേ നടക്കുകയുള്ളൂ, പിന്നെ ഒരു കാലത്തും തനിക്ക് അയാളെ കണ്ടുപിടിക്കാൻ പറ്റില്ല, താനൊക്കെ എന്ത് മണ്ടനാടോ എന്ന് ചോദിക്കുകയാണ്. ഇതുകൂടെ കേൾക്കുമ്പോഴത്തേക്കും ഇത് കേൾക്കുന്ന നമ്മുടെ ദേവുവിന് ചിരി വരിക കേട്ടോ. ദേവി ചിരിച്ചു പോവാണ്. ദേവിൻ്റെ ചിരി കേട്ടിട്ട് നമ്മുടെ ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇന്ന് തന്നെ വൈകുന്നേരത്തിനുള്ളിൽ ഉമാമഹേശ്വരം സീരിയലിൻ്റെ റിവ്യൂ കൂടെ നമ്മൾ ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.